Maranatha, come, Lord Jesus. Alleluia, Alleluia.
പതിനഞ്ചാം ദിവസം. ഇന്ന് നമുക്ക് പാലിൻ്റെ അമ്മ എന്നറിയപ്പെടുന്ന ഒരു ഐക്കൺ ധ്യാനിക്കാം. ക്രിസ്മസിനുള്ള നമ്മുടെ ഒരുക്കങ്ങൾ ഏകദേശം അതിൻ്റെ മധ്യഭാഗത്തിലായി. നമ്മൾ പുൽക്കൂട്ടിലേക്ക് പതുക്കെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ലാറ്റിൻ റൈറ്റിൽ ഇന്ന് നമ്മുടെ ക്രിസ്മസ് നൊവേന ആരംഭിക്കുന്ന ദിവസമാണ്. ഇനി ഒൻപത് ദിവസം കൂടിയേ ഉള്ളൂ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യേശുവിൻ്റെ മനുഷ്യത്വം കാണിക്കുന്ന ഈ ഐക്കണെക്കുറിച്ചാണ്. ഒരു കുഞ്ഞായി ജനിച്ച ദൈവത്തെ മുലയൂട്ടുന്ന മേരിയുടെ പ്രശസ്തമായ ഒരു ഐക്കണാണിത്. ക്രിസ്റ്റലോജിക്കൽ പാഷണ്ഡതകളെ, പ്രത്യേകിച്ച് മോണോഫിസം എന്നറിയപ്പെടുന്ന ഒരു പാഷണ്ഡതയെ അഭിമുഖീകരിച്ച് നിർമ്മിച്ച ആദ്യ നൂറ്റാണ്ടുകളിലെ ചിത്രങ്ങളിലൊന്നാണ് ഈ ഐക്കൺ. ഈ പാഷണ്ഡതയനുസരിച്ച് പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയായ ക്രിസ്തുവിന് ദൈവിക സ്വഭാവം മാത്രമേ ഉള്ളൂ. ദൈവമെന്ന നിലയിൽ അവന് നമ്മുടെ മനുഷ്യ സ്വഭാവം ഏറ്റെടുക്കാൻ കഴിയില്ല. മാംസം വെറും ഭാവം മാത്രമായിരിക്കുമെന്നും യഥാർത്ഥമല്ല എന്നും ഈ ക്രിസ്റ്റലോജിക്കൽ പാഷണ്ഡത പഠിപ്പിച്ച കാലമായിരുന്നു. അതനുസരിച്ച് ഈശോ ദൈവമെന്ന നിലയിൽ സഹിക്കാനോ വിശപ്പനുഭവിക്കാനോ മരിക്കാനോ സാധ്യമല്ല. കാരണം ദൈവം മനുഷ്യനല്ല, സൃഷ്ടിയല്ല, സൃഷ്ടാവാണ്. ഇങ്ങനെയുള്ള ഈ പാഷണ്ഡതയ്ക്കെതിരെ നാനൂറ്റി മുപ്പത്തി ഒന്നാം വർഷം എഫേസൂസിൽ നടന്ന കൗൺസിലിലാണ് പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്ന് പ്രഖ്യാപിച്ചത്. ദൈവത്തിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ ഈശോ ത്രിത്വൈക ദൈവത്തിൻ്റെ രണ്ടാമത്തെ ആളായ പുത്രൻ മനുഷ്യ സ്വഭാവം സ്വീകരിച്ചപ്പോൾ തൻ്റെ ദൈവിക സ്വഭാവം നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവും ആയതിനാൽ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ്. അവൾ ദൈവത്തിൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ്റെ അമ്മയാണ് എന്നാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് ഈ ഐക്കൺ കാണിക്കുന്നത് ഈശോ യഥാർത്ഥത്തിൽ ദൈവമായിരിക്കെ പൂർണ്ണ മനുഷ്യനുമാണെങ്കിൽ ഒരു കുട്ടിക്ക് മുലപ്പാൽ ജനിക്കുമ്പോൾ എന്തേരം ആവശ്യമുണ്ടോ അതെല്ലാം, അതായത് നമ്മുടെ എല്ലാ പ്രാഥമിക ആവശ്യങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ ആവശ്യപ്പെടുന്നോ അതെല്ലാം ഈശോ യഥാർത്ഥ മനുഷ്യൻ എന്ന നിലയിൽ ഈശോയുടെ ശരീരത്തിനും ആവശ്യമായിരുന്നു. ഒരു കുട്ടിക്ക് അതിജീവിക്കാൻ അവൻ്റെ അമ്മയുടെയും കുടുംബത്തിൻ്റെയും പരിചരണം ആവശ്യമാണ്. ദൈവമാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട മറിയം അവൻ്റെ അരികിൽ വലിയ മാതൃത്വത്തോടെ അവനെ പരിപാലിച്ച് ലാളിച്ച് അവന് പാൽ കൊടുത്ത് വളർത്തുന്ന ചിത്രമാണിത്. മിക്കവാറും എല്ലാ ചിത്രങ്ങളിലും തൻ്റെ മകനെ മുലയൂട്ടുന്ന മേരിയുടെ സ്തനങ്ങൾ ധാരാളം വലിയ സ്തനങ്ങൾ ആയിട്ടാണ് കാണിക്കാറുള്ളത്. ഇത് മറിയത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കുട്ടിയുടെ മേലുള്ള വലിയ കരുതലിനെയും സ്നേഹത്തെയുമാണ് കാണിക്കുന്നത്. വിതരണത്തിൻ്റെയും ആവശ്യകതയുടെയും നിയമമനുസരിച്ച് കുഞ്ഞു കുടിക്കുന്നതനുസരിച്ചാണ് സ്തനങ്ങൾ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് ഈ ഐക്കൺ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഈശോ തൻ്റെ ദൈവികത്വം കളയാതെ എന്നാൽ പരിപൂർണ മനുഷ്യനാണെന്ന് കാണിക്കാനായി തൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ആ സന്മനസ്സ് സ്വീകരിച്ച് സന്തോഷത്തോടെ പാല് കുടിക്കുന്ന കുട്ടിയെയാണ് ഈ ഐക്കൺ കാണിക്കുന്നത്. മധ്യകാലഘട്ടങ്ങളിലെ പല പള്ളികളിലും അൾത്താരയുടെ പുറകിലെ ചുവരുകളിലും ഈ ഐക്കൺ സ്ഥാപിച്ചിരുന്നു. പുരോഹിതൻ അൾത്താരയിലേക്ക് ജനങ്ങൾക്കൊപ്പം തിരിഞ്ഞു നിന്ന് കുർബാന സമർപ്പിക്കുന്ന കാലത്ത് ചുവരുകളിലേക്ക് നോക്കി കാസായും പീലാസായും ഉയർത്തുമ്പോൾ പരിശുദ്ധ അമ്മ ഉണ്ണീശോയ്ക്ക് പാല് കൊടുത്ത് വളർത്തിയതുപോലെ സഭ തൻ്റെ മക്കൾക്കായി ഭക്ഷണമൊരുക്കി അവരെ പോറ്റുന്ന ആ ഓർമ്മയായിരുന്നു വൈദികർക്കും ജനങ്ങൾക്കുമുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ വളർത്തിയതുപോലെ സഭാമാതാവ് അപ്പവും വീഞ്ഞും നൽകി തൻ്റെ മക്കളെ വളർത്തുന്നത് ഓർക്കാനായിട്ട്. ഉദാഹരണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാലിനും ആയിരത്തി ഇരുന്നൂറ്റി എട്ടിനുമിടയിൽ വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ മാനസാന്തരത്തിൻ്റെ തുടക്കത്തിൽ നവീകരിച്ച നാല് പള്ളികളിൽ ഒന്നാണ് അസീസിയിലെ പൊർസ്യുങ്കുള എന്ന പള്ളി. ഇതിൻ്റെ ചുവരിൽ ഈ ഐക്കൺ നമുക്ക് കാണാം. ഈ പടത്തിന് തൊട്ടുപൊക്കത്ത് കുരിശും കുരിശിൽ നിന്നും ഒഴുകുന്ന രക്തവും വെള്ളവും താഴേക്ക് വീഴുന്നു. താഴെ പരിശുദ്ധ അമ്മ ഉണ്ണിക്ക് ഭക്ഷണം കൊടുക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് വിശുദ്ധ കുരിശിനോടും പരിശുദ്ധ കുർബാനയോടും യേശുവിൻ്റെ ജനനത്തോടും വളരെയധികം ഭക്തി ഉണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ആദ്യമായി പുൽക്കൂടുണ്ടാക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അങ്ങനെ ആ കന്നുകാലിക്കൂട്ടിൽ ഈശോയും ഈശോയുടെ അമ്മയായ മറിയവും എങ്ങനെ ദാരിദ്ര്യവും കഷ്ടപ്പാടും സഹിച്ചുവെന്ന് തൻ്റെ കണ്ണുകൾ കൊണ്ട് മനസ്സിലാക്കാനായിട്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് പിതാവ് പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഇന്നും നമ്മളുടെ എല്ലാവരുടെയും വീടുകളിലും പള്ളികളിലുമുള്ള പുൽക്കൂടിൻ്റെ ആദ്യ കാരണം വിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ ഈ ആദ്യത്തെ ആഗ്രഹമാണ് മിന്നി നിൽക്കുന്നത്. ഓരോ ദിവസവും കുർബാന സമർപ്പിക്കുമ്പോൾ ഈ മൂന്ന് രക്ഷാകര രഹസ്യങ്ങളും വിശുദ്ധ ഫ്രാൻസിസ് ധ്യാനിച്ചിരുന്നു. അദ്ദേഹം ഇങ്ങനെ എഴുതി: ഇതാ ദൈവപുത്രൻ സ്വർഗീയ സിംഹാസനത്തിൽ നിന്നും കന്യകയുടെ ഉദരത്തിൽ ഇറങ്ങി വന്നതുപോലെ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പുരോഹിതൻ്റെ കൈകളിലൂടെ പിതാവിൻ്റെ മടിയിൽ നിന്നും യാഗപീഠത്തിലേക്ക്, അൾത്താരയിലേക്ക് ഇറങ്ങി വരുന്നു. വിശുദ്ധ അപ്പസ്തോലന്മാർക്ക് അവൻ യഥാർത്ഥ ജഡത്തിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇന്ന് നമുക്ക് അപ്പത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന്. അതുകൊണ്ട് ഇന്നു മുതൽ പുരോഹിതൻ അപ്പവും പാനപാത്രവും ഉയർത്തുമ്പോൾ ഈ രഹസ്യം നമുക്ക് ഓർക്കാം. സഭാമാതാവിൻ്റെ ഉദരത്തിൽ നിന്നുള്ള നമ്മുടെ യഥാർത്ഥ പോഷണമാണ് പരിശുദ്ധ കുർബാന. ഫ്രാൻസിസ് പിതാവ് പറഞ്ഞതുപോലെ ഓരോ കുർബാനയും ഒരു ക്രിസ്മസ് ആഘോഷമാണ്. ഓരോ കുർബാനയിലും മറിയത്തിൽ എഴുന്നള്ളി വന്ന അതേ പരിശുദ്ധാത്മാവ് അൾത്താരയിലേക്കിറങ്ങി അപ്പവും മീനും ഈശോയുടെ ശരീരവും രക്തവുമാക്കി മാറ്റി നമുക്ക് ഭക്ഷണവും പാനീയവുമായി തരുന്ന പരിശുദ്ധ സഭയെ ഓർത്തും അതിൻ്റെ ഭാഗമാകാൻ ദൈവം തന്ന അനുഗ്രഹത്തെ ഓർത്തും നമുക്ക് ഇന്നേ ദിവസം നന്ദി പറയാം. ആമേൻ.
Maranatha, come, Lord Jesus. Alleluia, Alleluia. Maranatha, come, Lord Jesus. Alleluia. Amen.